ഫോളിയാർ ഇട്ടുകൊടുക്കാതെയുള്ള നവീന കൃഷിയെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാൻ പ്രയാസമായിരിക്കുന്നു. ലോകമെങ്ങുമുള്ള മിക്ക കൃഷിക്കാർക്കും ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു ഭാഗമായിരിക്കുകയാണ്. പല മണ്ണുകളിലും രാസതന്ത്രപരമായും ഭൗതികമായും വിവിധ തരത്തിലുള്ള സങ്കീർണമായ മിശ്രിതമുണ്ടായിരിക്കും. പല അവസ്ഥകളിലും ചെടികൾക്ക് പോഷകങ്ങൾ നൂറ് ശതമാനം വലിച്ചെടുക്കാൻ സാധിക്കില്ല. മണ്ണിന്റെ ഈർപ്പത്തിന്റെ അളവ് കുറയുമ്പോൾ വളത്തിനെ അലിയിപ്പിക്കാനുള്ള കഴിവ് പ്രതികൂലമായി ബാധിക്കപ്പെടുകയും ചെടികൾക്ക് അവയുടെ വളർച്ചയ്ക്കാവശ്യമായ പദാർത്ഥങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ലഭിക്കുകയും ചെയ്യുന്നു. മണ്ണിലെ ഉപ്പിന്റെയും ചാരത്തിന്റെയും മിശ്രിതം വളവുമായി രാസപരമായി പ്രതികരിച്ച് ചെടികൾ പോഷകങ്ങളെ വലിച്ചെടുക്കുന്നതിൽ ഇടപെടുന്നു. അതുകൊണ്ടാണ് പല അവസ്ഥകളിലും നമുക്ക് അനുകൂലമായ വിളവ് ലഭിക്കാത്തത്. അവിടെയാണ് ഫോളിയർ ഫീഡിങ്ങിന്റെ പ്രസക്തി. മണ്ണിൽ ചേർക്കുന്ന ചേരുവകളോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഫോളിയർ ഫീഡിന്റെ പോഷകങ്ങൾ ചെടികളുടെ വളരെ അടുത്തെത്തുന്നു. കൂടാതെ ചില പദാർത്ഥങ്ങളെ തളിരുകളിലേക്ക് മാത്രമേ രൂപാന്തരപ്പെടുത്താനാവൂ. ഫോളിയർ ഫീഡിങ്ങിന്റെ പ്രധാന സവിശേഷത കുറഞ്ഞ സമയമായ വെറും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പ്രവർത്തിക്കും എന്നതാണ്. ഏതായാലും ഇസ്രയേലിലെ ബെൻ ഗൂറിയോൺ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധന്മാർ ന്യൂട്രവൻ ഫോളിയർ ഫീഡിന്റെ ഫലം മൊത്തത്തിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ പ്രകടമായ ടെക്നോളജിയുടെ അവകാശം I C എല്ലിന് മാത്രമേ ഉള്ളൂ. ന്യൂട്രവെന്റ് എങ്ങനെയാണ് ഫോളിയർ ഫീഡിങ്ങിനെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ന്യൂട്രവാൻഡിലെ ഹ്യൂമറ്റന്റ് ഇലകളുടെ ഉപരിതലത്തിലുള്ള പോഷകങ്ങളെ വെള്ളത്തിൽ അലിയിച്ച് ഉപരിതലത്തിലെ ഈർപ്പത്തെ പതിനാല് ദിവസം നിലനിർത്തി ഉപരിതലത്തിന്റെ ടെൻഷൻ വർദ്ധിപ്പിച്ച് മഴ, മഞ്ഞ്, തുഷാരം ഇവ കൊണ്ട് ഈർപ്പം ഒലിച്ചു പോകുന്നതിനെ തടയുന്നു. ന്യൂട്രവെന്റ് വെള്ളത്തുള്ളികളുടെ ഒരേ തോതിലുള്ള ആകൃതിയും കവറേജും ഉറപ്പാക്കുന്നു. അതുപോലെ സ്റ്റിക്കർ ഈ വെള്ളത്തുള്ളികൾ ഇലകളുടെ ഉപരിതലത്തിൽ തങ്ങി നിൽക്കുന്നതിനെയും ഉറപ്പാക്കുന്നു. ന്യൂട്രിവൻ ടെക്നോളജി ക്യൂട്ടിക്കലിലൂടെ പോഷകങ്ങൾ വളരെ വേഗത്തിൽ തുളച്ചു കയറുന്നത് ഉറപ്പാക്കുന്നു. ഇത് എപ്പിഡെർമൽ സെല്ലുകൾക്കിടയിലുള്ള സ്ഥലത്തെ വലുതാക്കി ചെടിയുടെ അകത്തേക്ക് പോഷകങ്ങളെ കടക്കാൻ അനുവദിക്കുന്നു. ചെടികളുടെ മെറ്റബോളിസത്തിന് ഛേദമുണ്ടാക്കാതെ ബാഷ്പീകരണത്തിലൂടെ പോഷക ലായനി നഷ്ടപ്പെടുന്നതിനെ ഇത് കുറയ്ക്കുന്നു. ന്യൂട്രിവെന്റിന്റെ ചില രൂപവൽക്കരണങ്ങൾ ചില പൂപ്പൽ ബാധകളെ ചെറുക്കാനുള്ള ചെടിയുടെ അന്തർലീനമായ കഴിവുകളെ വർദ്ധിപ്പിക്കുന്നു. I C എല്ലിന്റെ വാട്ടർ സോയിലബിൾ ഫോയിലർ ഫെർട്ടിലൈസേഴ്സിന്റെ ശ്രേണിയുടെ ഒരു ഭാഗമായ ന്യൂട്രവെന്റ് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ലോകമെങ്ങുമുള്ളവരുടെ ഹൃദയങ്ങളെ കീഴടക്കി വിപണിയിൽ മുൻപന്തിയിലെത്തിയിരിക്കുന്നു. ഇന്ത്യയിൽ ന്യൂട്രവെന്റ് ഉൽപ്പന്നങ്ങൾ നാല് വിവിധ തരങ്ങളിൽ ലഭിക്കുന്നു: സ്റ്റാർട്ടർ, ബൂസ്റ്റർ, ഫ്രൂട്ട്, പീക്വാൻഡ് എന്നിവയാണവ. സ്പ്രേയെ ഉൾക്കൊള്ളാൻ വേണ്ടത്ര ഫോയിലേജ് ഉള്ളപ്പോൾ തന്നെ ന്യൂട്രവെന്റ് സ്റ്റാർട്ടർ ഇടേണ്ടതാണ്. ഇത് ചെടികളെ തഴച്ചു വളരുന്നതിനായി ഉത്തേജിപ്പിക്കാൻ രൂപവൽക്കരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുനരുൽപാദന നിലയിൽ എത്തുന്നതിന് മുൻപ് ന്യൂട്രവെന്റ് ബൂസ്റ്റർ ചെടികൾക്ക് ആവശ്യമായ ഉത്തേജനശേഷി നൽകുന്നു. കാൽഷ്യം കലർന്ന ഒരു പൊട്ടാഷ് ഹെവി ഗ്രേഡാണ് ന്യൂട്രവെന്റ് ഫ്രൂട്ട്. ഇത് ഫലത്തിന്റെ ആകൃതിയും തരണവും വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പുതരുന്നു. വിളയെടുപ്പിന് മുൻപ് നിറവും പക്വതയും വർദ്ധിപ്പിക്കുന്നതിനായി ന്യൂട്രവെന്റ് പീക്കവെന്റ് ശുപാർശ ചെയ്തിരിക്കുന്നു. ഇന്ത്യയിലെങ്ങുമുള്ള കർഷകർ ആപ്പിൾ, ബനാന, പോമഗ്രാനൈറ്റ്, ഗ്രേപ്സ്, സിട്രസ് തുടങ്ങിയ വിവിധതരം വിളകളിൽ ന്യൂട്രവെന്റിന്റെ ഫലം അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. വയലിൽ നിന്നുള്ള വരുമാനത്തിന് ഇത് അനുകൂലമായ സ്വാധീനമുണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഭാവിയിൽ നിരന്തരമായി ഇത് സ്വാധീനം ചെലുത്തുമെന്നും പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ന്യൂട്രവെന്റിൽ താൽപ്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ചെന്ന് മികച്ച തരമുള്ള വിളകൾ നേടൂ.